ബാലരാമപുരത്തിന്റെ തനതായ കൈത്തറി വസ്ത്രങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങാൻ പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതുചന്ത നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബാലരാമപുരം പഞ്ചായത്ത് പൊതുവിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല മുന്തിയ സ്ഥാനം വഹിക്കുന്നുണ്ട്. ബാലരാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മോഹന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, എല്ലാ വിഭാഗക്കാരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ല ഒരു സംരംഭം നടത്തുന്നു. ഈ ബാലരാമപുരം ജംഗ്ഷൻ കേരളത്തിൽ അറിയപ്പെടുന്ന ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഒരു സ്ഥാപനമായി ഈ സ്ഥാപനം മാറട്ടെ.
രാജ്യത്തിന് തന്നെ അഭിമാനമായ ബാലരാമപുരം കൈത്തറി ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പഞ്ചായത്ത് ഭരണകൂടവും മുൻകൈയെടുക്കണമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. 8 കോടി രൂപ ചിലവിൽ ബാലരാമപുരത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഹൈടെക് മാർക്കറ്റിന്റെ തറക്കല്ല് സ്ഥാപിച്ചുകൊണ്ട് നിർമ്മാണ ഉദ്ഘാടനം നടത്തി. സംസ്ഥാന അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രധാന പട്ടണങ്ങളിൽ ഒന്നായ ബാലരാമപുരത്തെ ജനങ്ങളുടെ എക്കാലത്തെയും ആവശ്യങ്ങളിലൊന്നായിരുന്നു അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ചന്ത എന്നുള്ളത്. ഹൈടെക് മാർക്കറ്റ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ബാലരാമപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. കോവളം എംഎൽഎ വിൻസെന്റ് അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president advocate Suresh, block panchayat president S K Preeja, ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് president V Mohanan, vice president Shameela ബീവി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അൽഫോൺസ് ബാലരാമപുരം തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. GTV news, Balaramapuram.